ചോദിച്ച പണം നൽകാത്തതിന്റെ പേരിൽ ആക്രമണം. നിയന്ത്രിക്കാൻ ചെന്ന അമ്മാവനെ കത്തികൊണ്ട് കുത്തി മരുമകൻ. മണ്ണാർക്കാട് ചങ്ങലേരിയിലാണ് മരുമകൻ അമ്മാവനെ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചത്. ചങ്ങലേരി പറമ്പുള്ളിയിൽ കഴിഞ്ഞ ദിവസം രാവിലെ എട്ട് മണിയോടെയാണ് സംഭവം. ആനപ്പാപ്പനായ ചക്കിങ്ങൽ വീട്ടിൽ അൻപത്തിരണ്ടുകാരനായ രാജനാണ് കുത്തേറ്റത്. രാവിലെ എട്ട് മണിയോടെ ലഹരി ഉപയോഗിച്ച് രാജന്റെ വീട്ടിൽ എത്തിയ സഹോദരിയുടെ മകൻ പ്രശാന്ത് രാജന്റെ അമ്മയോട് പണം ആവശ്യപ്പെടുകയും പണം ഇല്ല എന്ന് അമ്മ പറഞ്ഞപ്പോൾ വീടിന്റെ മുറ്റം അടിച്ചു വാരുകയായിരുന്ന അനിയന്റെ ഭാര്യയെ പ്രശാന്ത് കൈകൊണ്ട് ഇടിക്കുന്നത് കണ്ട രാജൻ തടയാനായി ചെന്നപ്പോഴാണ് തന്നെ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചതെന്നും രാജൻ പറഞ്ഞു.
നമ്മളെ മരുമോൻ മറ്റേ എം ഡി എമ്മും കഞ്ചാവും ഇതൊക്കെ വലിച്ചിട്ട് നമ്മൾ ആദ്യം മറ്റേ നമ്മുടെ ഭാര്യ മറ്റേ അനിയൻ്റെ ഭാര്യനെ അവൻ തല്ലി. അത് കഴിഞ്ഞ് പിടിക്കാൻ ചെന്നപ്പോൾ കത്തിയെടുത്ത് ഞാൻ കുത്തി. അത് കുത്തിയപാട് അപ്പോൾ അവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കേസ് ഇവിടെ ഇതുണ്ട്, കണ്ടമാനം കേസുണ്ട് പോലീസ് ഇതിൽ. അപ്പോൾ മല്ലിയിലും ഈ രണ്ടാം മൈലായിട്ട് ഒരുപാട് കേസുകൾ നടക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അത് ഈ ചെക്കൻ അതിലിട്ടതാണോന്നും അറിയില്ല. കാരണം കണ്ടമാനം നാല് മൂന്നാല് കേസുണ്ട് അവൻ്റെ പേർക്ക്. അവൻ്റെ പേർക്ക് മൂന്നാല് കേസ് പറഞ്ഞാൽ മൂന്നാല് പേര് കേസുണ്ട് അവൻ്റെ പേർക്ക്. എന്നിട്ടും പോലീസുകാർ ഇതിനൊന്നും ഇവരാരും ഒന്നും പറയണമില്ല, കേൾക്കണമില്ല. അങ്ങനെ രണ്ട് ദിവസം പോലീസ് സ്റ്റേഷനിൽ വരും, മൂന്നാമത്തെ ദിവസം പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങാവും. അത് അതിൽ കുത്തി തന്നെയാണ് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മളെ അനിയൻ്റെ ഭാര്യനെയും തല്ലിയ പരാതി, അതുകൊണ്ടാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വന്നത്.
കത്തികൊണ്ട് കുത്താൻ വരുന്നത് കണ്ട രാജൻ മാറി നിന്നതു കാരണം ചെറിയ മുറിവിൽ അവസാനിച്ചെന്നും സംഭവത്തിൽ സഹോദരിയുടെ മകൻ മുപ്പത്തിരണ്ടുകാരനായ ചക്കിങ്ങൽ പ്രസാദിനെതിരെ മണ്ണാർക്കാട് പോലീസിൽ പരാതി നൽകിയതായും രാജൻ അറിയിച്ചു.
ചോദിക്കണ എന്താ ചോദിച്ചോ?
ഞങ്ങൾ രാവിലെ ഡ്യൂട്ടിക്ക് പോകും, രാവിലെ സ്കൂളിലെ ഡ്യൂട്ടി. അപ്പോൾ കുട്ടികൾ രണ്ട് മൂന്ന് കുട്ടികൾ മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ ഇവനെ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊന്നും ചെയ്യാൻ ഞങ്ങൾക്ക് നിവർത്തിയില്ല. അവനെ കൊണ്ട് ആകെ മനസ്സുമുട്ട കാരണം ഞങ്ങൾക്ക് പണിക്കും തൊഴിലൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം പണി ഉണ്ടെങ്കിൽ പണിക്ക് പോവും, കുടിക്കുക, രാത്രി വന്നാൽ തെറി തെറിപ്പാട്ടാണ് മൂക്കൻ. രാവിലെ ആണെങ്കിൽ വൈകുന്നേരം വരെ കടന്നുറങ്ങും. രാത്രിയാണ് വെള്ളത്തിന് വെള്ളം കൂടി കോരാൻ ഇറങ്ങണം. ഞങ്ങൾ ഇന്നൊന്നും ചെയ്തിട്ടില്ല സംഭവം. വെറുതെ വന്ന് ഇളയച്ചിയുടെ മുതുക് പിടിച്ച് ഇടിച്ചിട്ട് അങ്ങനെ മണ്ടി. ഞാൻ അവളെ കൊണ്ട് ആസ്പത്രിക്ക് ചെന്ന് മൂപ്പര് ചെന്നപ്പോഴാണ് എന്താ കാണിച്ച് ചോദിച്ചപ്പോഴാണ് അത്ര കുത്തിയത്. അതുണ്ടായ സംഭവം.
അമ്മയ്ക്ക്
ഹസ്ബൻഡ് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അറിഞ്ഞത്. ഞങ്ങൾ അപ്പോഴേക്ക് ഹോസ്പിറ്റലിൽ എത്തി. ആ ഹസ്ബൻഡിനെ കുത്തി. അതിൻ്റെ മുന്നേ ഞങ്ങൾ ആസ്പത്രിയിൽ എത്തി ഇളയച്ചിനെയും കൊണ്ട്. പിന്നെ മൂപ്പര് പോ ഹസ്ബൻഡ് പോയപ്പോഴാണ് ഹസ്ബൻഡിനെ കത്തിയും കൊണ്ട് കുത്തിയത്. തീരെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഞാൻ ഇന്ന് രാവിലെ അവൻ എന്നോട് പൈസ ചോദിച്ചു. രാവിലെ അപ്പം എൻ്റെ അടുത്ത് എൻ്റെ പേരക്കുട്ടി രാവിലെ പൈസ ചോദിച്ചു, പ്രശാന്ത് പൈസ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പൈസ ഇല്ലയെന്ന് പറഞ്ഞു.
പ്രശാന്ത് പറയും.
ഞാനങ്ങനെ താഴത്തേക്ക് ഇറങ്ങി പോന്നു, മേലിന്ന് അവൻ നിൽക്കണ വീട്ടിൽ നിന്ന് താഴത്തേക്ക്. അതിൽ ഇവിടെ ഞാൻ ഭാഗത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവർ തല്ലുകൂടണ ഞാൻ കണ്ടത്.